ഹലോ, അസ്സലാമലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കിഡിലനെന്ന് പറഞ്ഞാൽ കിഡിലനാണ് കേട്ടോ. തിന്നാ പോലും തേയൂല, അത്രയും ടേസ്റ്റ് ഉണ്ട് ഈ ചിക്കൻ ഫ്രൈക്ക്. ഇത് ഒട്ടും തന്നെ മസാലകളൊന്നും നമുക്ക് എണ്ണയിലൊന്നും പിടിക്കാതെ തന്നെ ഇതെങ്ങനെയാണ് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ നമുക്കൊന്ന് നോക്കിയാലോ. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ ഒന്ന് പോയിട്ട് കണ്ടു നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, സമയം ഒട്ടും കളയരുത് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. ലൈക്ക് തക്കെ തന്ന് സപ്പോർട്ടൊക്കെ തന്ന് നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾ വീഡിയോ ഇടുന്നതിനുള്ള താല്പര്യം വരുന്നത് നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. എല്ലാവരും പരസ്പരം ലൈക്കും കമൻറ്റൊക്കെ തന്ന് മുന്നോട്ടേക്ക് പോവുക. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ടൊന്ന് നമ്മൾ ഈ ചിക്കൻ ഫ്രൈ എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ അതിന് വേണ്ടി നമുക്ക് ഫസ്റ്റിൽ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു മസാല നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, ഒരു ഒൻപത് പത്ത് വെളുത്തുള്ളി അല്ലി, അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കൈപ്പിടി നിറച്ചും നമ്മളെ കറിവേപ്പില. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കൈപ്പിടി നിറച്ചും തന്നെ മല്ലിയിലയും ചേർത്ത് കൊടുത്ത്, പിന്നെ ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്നാല് വറ്റൽമുളകാണ്. വറ്റൽമുളകും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ ഇതൊന്ന് അധികം പേസ്റ്റ് രൂപത്തിലല്ല, ഒരു ചതച്ചതുപോലെ നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. എല്ലാം തന്നെ നമുക്കിതൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. അതിനുശേഷം നമ്മൾക്ക് ഒരു പാത്രത്തിലേക്ക് ഞാൻ നല്ലതുപോലെ, ഞാൻ മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അരച്ച് കൊണ്ടുവന്ന നമ്മളെ മസാല അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മസാലയും ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ നമ്മൾ ബിരിയാണി പീസൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതേപോലെയാണ് ഞാൻ കഷ്ണങ്ങളാക്കിയത്. കുറച്ച് വലുതായിട്ട് തന്നെ കഷ്ണങ്ങളാക്കാൻ നോക്കണം. ഉപ്പും അതേപോലെ അരച്ച് കൊണ്ടുവന്ന മസാലകളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കിതൊന്ന് മാറ്റി വെക്കണം. നല്ലതുപോലെ തന്നെ ചിക്കനിലേക്ക് നമ്മളെ മസാലയെല്ലാം നല്ലതുപോലെ തന്നെ ഇത് മിക്സാക്കിയിട്ടൊക്കെ കൊടുക്കണം. സമയമുണ്ടെങ്കിൽ അത് അതിൽ കുറച്ച് കൂടുതൽ വെക്കാം. ഞങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് ഞാൻ വെച്ചത്. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് വേണ്ടതാണ്, ഞാനൊരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ ചിക്കനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. നാരങ്ങ നീര് ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. ഒരു കോഴിമുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കോഴിമുട്ടയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മൾ ഗരം മസാല പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അതിലേക്ക് നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ്. ഞാൻ അതൊരു മൂന്നര ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയും സോറി മുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്കത് അതിലെ അത് നല്ലതുപോലെ തന്നെ നമ്മൾക്ക് അതിലേക്ക് ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് കോൺഫ്ലവറും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് കൈ കൊണ്ട് നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അത് സമയം ഇല്ലതുപോലെ കൂട്ടിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നല്ലതുപോലെ തന്നെ ഇതൊന്ന് കൈ കൊണ്ട് ഫുള്ളായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ടൊക്കെ എടുക്കണം. നമ്മൾ ചിക്കനിലൊക്കെ നല്ലതുപോലെ തന്നെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റിയിട്ട് ഞാൻ ഒരു മണിക്കൂറാണ് വെച്ചത്. ആ ഒരു മണിക്കൂറോ നിങ്ങൾക്ക് എത്രയാണോ സമയമുള്ളത് അതുപോലെ മക്ക, അല്ലെങ്കിൽ തലേന്ന് തന്നെ മസാല തേച്ച് പിടിപ്പാം, അതിനേക്കാൾ ടേസ്റ്റാണ്. എത്രത്തോളം നമ്മൾ ടേസ്റ്റ് മസാല പിടിച്ച് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടോ അത്ര തന്നെ നല്ല ടേസ്റ്റ് വരും നമ്മൾ ഈ ചിക്കന്. ഞാനൊക്കെ കഴിഞ്ഞ് ഞാനെല്ലാം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാനിത് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അതിന് വേണ്ടി ഒരു കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ് ഞാനിത് പൊരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ചൂടായി വരുമ്പം കുറച്ച് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പം കുറച്ച് ഗ്യാസൊക്കെ കുറച്ച് കൂട്ടിയിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ തീ ഗ്യാസ് കുറച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കണം. ഫസ്റ്റിൽ തന്നെ ഇളക്കി കഴിഞ്ഞാൽ കോൾട്ടിങ്ങെല്ലാം നമുക്ക് പോകും. കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നല്ല തിളച്ച എണ്ണയിൽ വേണം നമ്മൾ ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കാൻ വേണ്ടി. എന്നാലേ നമുക്ക് നല്ലതുപോലെ തന്നെ ഒട്ടും തന്നെ ഇത് ഇളകാതെ എണ്ണയിലൊന്നും ഒട്ടും തന്നെ മസാലകളൊന്നും ഇറങ്ങിപ്പോവാതെ രൂപത്തിൽ നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളു നല്ല സോഫ്റ്റും പുറത്തും നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വേറെ കറികളൊന്നും വേണമെന്നൊന്നുമില്ല. ഈ ഈ ചിക്കനുള്ള മസാല തന്നെ പൊരി ഇങ്ങനെ ഫ്രൈ ആയിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പത്തിരിക്കൊക്കെ കൂട്ടാനും ദോശക്കൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ. ഞാനെല്ലാം തന്നെ ഇതേപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ടെല്ലാം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു മൂന്നാല് പച്ചമുളകും ഇട്ട് ഒന്ന് ഇത് പൊട്ടിത്തെറിക്കുമോ മുഖത്തേക്ക് അതിനെ ഒന്ന് അടച്ചു കൊടുക്കുക. അതിനുശേഷം പച്ചമുളകൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനെല്ലാ ചിക്കനും ഫ്രൈ ചെയ്ത് അതേപോലെ തന്നെ പച്ചമുളകും ഫ്രൈ ചെയ്തിട്ടെല്ലാം തന്നെ ഞാൻ ഇതേപോലെ ഞാൻ എല്ലാം തന്നെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും അത്രക്കും ടേസ്റ്റുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണിത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളെ അഭിപ്രായം പറയുക. ഇനിയും ഞാൻ നല്ലൊരു അടിപൊളി ചിക്കൻ ഇതേപോലെയുള്ള നല്ല നല്ല റെസിപ്പി ആയിട്ട് തന്നെ ഞാൻ വരുന്നതായിരിക്കും. ഞാൻ ഇതിന് കൂട്ടി കഴിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയത് ഞങ്ങൾ കണ്ണൂരിലെ പത്തിരിയാണ്, നെയ്സ് പത്തിരിയില്ലേ, അതാണ് പത്തിരിൻ്റെ റെസിപ്പി. ഞാൻ പിന്നെ ഞാൻ ഇടാം. എല്ലാവരോടും ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും തന്നെ വീഡിയോ കണ്ടു പോ പോവാതെ ഒന്ന് ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് തരണം, കമൻറ്റ് തരണം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ എൻ്റെ കമൻറ്റിലേക്ക് അറിയിക്കുക. എന്നാൽ ശരി, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.